പട്ടാമ്പി പാലം അപകടാവസ്ഥയിലാണോ എന്ന് ആശങ്ക. പാലത്തെ താങ്ങി നിർത്തുന്ന തൂണിലെ കല്ലുകൾ ഇളകി വീണു. കനത്ത മഴയെ തുടർന്നുണ്ടായ കുത്തൊഴുക്കിൽ പട്ടാമ്പിയിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിന്റെ തൂണിലെ കല്ലുകളാണ് ഇളകി വീണത്. പാലത്തിന്റെ മധ്യഭാഗത്തെ തൂണുകളിലൊന്നിലെ മുകൾ വശത്തെ കല്ലുകളാണ് ഇളകി മാറിയിട്ടുള്ളത്. പാലത്തിന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടോ എന്ന് കൂടുതൽ പരിശോധനകൾ നടത്തിയ ശേഷം മാത്രമേ കണ്ടെത്താനാവുകയുള്ളൂ. കരിങ്കല്ല് കൊണ്ടാണ് പാലത്തിന്റെ തൂണുകൾ നിർമ്മിച്ചിട്ടുള്ളത്. മൂന്നിലധികം കല്ലുകൾ ഇളകി മാറി ഒഴുക്കിൽ പോയതാണ് കരുതുന്നത്. നിലവിൽ പട്ടാമ്പി പാലം കാൽനട യാത്രക്കാർക്ക് മാത്രമാണ് തുറന്നുകൊടുത്തിട്ടുള്ളത്. ഇതിനായി പാലത്തിനിരുവശത്തും കയർ കെട്ടിത്തിരിച്ച് സുരക്ഷയൊരുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ വെള്ളം കയറിയ പാലം കോൺക്രീറ്റ് ഉപയോഗിച്ച് ബലപ്പെടുത്തിയാണ് വാഹന ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. അന്ന് നഷ്ടപ്പെട്ട കൈവരികൾ പുനഃസ്ഥാപിച്ചിരുന്നു. കുത്തൊഴുക്കിൽ ഇത്തവണയും അതിന് കേടുവന്നിട്ടുണ്ട്. പാലത്തെ ബലപ്പെടുത്തി നിർത്തുന്ന പാർശ്വഭാഗങ്ങളിലെ കോൺക്രീറ്റ് തകർന്ന് കല്ലുകളും മറ്റും പുറത്തെത്തിയ സ്ഥിതിയാണ്. ഇതൊക്കെ ശരിയാക്കി പാലം ബലപ്പെടുത്തിയാൽ മാത്രമേ വാഹന ഗതാഗതം അനുവദിക്കാനാവുകയുള്ളൂ. പാലക്കാട് ഗുരുവായൂർ പാതയിലാണ് പാലമുള്ളത്. ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഭാരമുള്ള ടിപ്പർ ലോറികളും പാലത്തിലൂടെ പോകുന്നുണ്ട്. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ളതാണ് പട്ടാമ്പിയിലെ പാലം. നാല് തവണ പുഴവെള്ളം കയറിയിറങ്ങുകയും ചെയ്തു. പുതിയ പാലം നിർമ്മിക്കുകയാണ് സുരക്ഷിത മാർഗമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും അഭിപ്രായം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.